രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനത്തെ വിമർശിച്ച പോലീസ് ഉദ്യോഗസ്ഥന് സമൂഹ മാധ്യമങ്ങളിൽ ഒരു തുറന്ന കുറിപ്പ്. ഒരു സ്ത്രീയും പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുമുള്ള വ്യക്തിയുമാണ് നമ്മുടെ ആരാധ്യയായ രാഷ്ട്രപതി. രാഷ്ട്രത്തിന്റെ പ്രഥമ പൗര എന്ന നിലയിൽ അവർക്ക് പ്രത്യേക സംരക്ഷണവും സൗകര്യവും ഒരുക്കുക എന്നത് സ്വാഭാവികവും ന്യായവുമാണ്. പറയത്തക്ക ഒരാചാര ലംഘനവും രാഷ്ട്രപതിയുടെ സന്ദർശനത്തിൽ ഉണ്ടായിട്ടില്ല. അവരുടെ ഇരുമുടിക്കെട്ട് മേൽശാന്തി നേരിട്ട് വാങ്ങിയതാണ് കുറ്റമായി പോലീസ് ഏമാൻ പറയുന്നത്. അങ്ങനെ വാങ്ങാൻ പാടില്ല എന്ന് വിധിയുള്ളതായി നമുക്കാർക്കും അറിവില്ല. സെക്യൂരിറ്റി ജീവനക്കാർ യൂണിഫോം ഇട്ട് പതിനെട്ടാം പടി കയറി പോലും. ഇയാൾ കേരള പോലീസിൽ തന്നെയാണോ പ്രവർത്തിക്കുന്നത്? യൂണിഫോമിലുള്ള പോലീസുകാരല്ലേ പതിനെട്ടാം പടിയുടെ ഇരുവശത്തുമായ മണ്ഡലകാലത്ത് ഭക്തരെ സഹായിക്കാൻ നിൽക്കുക? ഒരു വ്യക്തിക്ക് വേണ്ടി ഭക്തരെ തടഞ്ഞു എന്നാണ് ഇയാൾ ആരോപിച്ചത്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ദിവസം ഭക്തരുടെ ദർശനം പരിമിതപ്പെടുത്തിയതിൽ സഖാവിന് പരാതിയില്ലേ? പമ്പയിൽ നിന്നും കെട്ടുനിറച്ച അവരെ വാഹനത്തിൽ സന്നിധാനത്തിന് എത്തിച്ചത് കോടതി വിധിക്കെതിരാണ് എന്നാണ് സഖാവിന്റെ മറ്റൊരു ആരോപണം. ഭഗവാന്റെ സ്വത്ത് കോടതി വിധിക്കെതിരായി സന്നിധാനത്ത് നിന്നും കടത്തിക്കൊണ്ടുപോയതിൽ ഈ പോലീസ് ഏമാൻ എന്തെങ്കിലും പ്രതികരണം നടത്തിയിരുന്നോ? കാക്കിക്കുള്ളിലെ ഈ ചെങ്കൊടിക്കാരന്റെ നല്ല മനസ്സ് ആരും കാണാതെ പോകരുത്. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. എന്തായാലും ആ പോലീസുകാരൻ ഇപ്പോൾ വിശദീകരണവുമായി വന്നിട്ടുണ്ട്. തനിക്ക് പറ്റിപ്പോയതാണ് എന്നാണ് ആ പോലീസുകാരൻ പറഞ്ഞിരിക്കുന്നത്. എന്തിലും ഏതിലും എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടെത്തി വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ചില രാഷ്ട്രീയ തൽപരത തന്നെയാണ് ഇവിടെയും പ്രകടമാകുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല ദർശനത്തെ വിമർശിച്ച് വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ഇട്ട ഡിവൈഎസ്പിയോട് വിശദീകരണം തേടിയിരുന്നു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയാണ് വിശദീകരണം തേടിയത്. ആലത്തൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിനാണ് നോട്ടീസ് ലഭിച്ചത്. വിശദീകരണം തൃപ്തികരമല്ല എങ്കിൽ തുടർ നടപടി ഉണ്ടാകും എന്നാണ് സൂചന. ആലത്തൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറാണ് രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തെ വിമർശിച്ച് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടത്. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിൽ ആചാര ലംഘനം ഉണ്ടായി എന്നും ഹൈക്കോടതി വിധികൾ കാറ്റിൽ പറന്നുവെന്നും മനോജ് കുമാറിന്റെ സ്റ്റാറ്റസിൽ പറയുന്നുണ്ട്. ഒരു വ്യക്തിക്കായി ഭക്തരെ തടയരുത് എന്ന് കോടതിയുടെ ഉത്തരവുണ്ട്. ആർക്കും വി ഐ പി പരിഗണന നൽകരുത് എന്നും വാഹനത്തിൽ മല കയറ്റരുത് എന്നും ഹൈക്കോടതി വിധിയുണ്ട്. ഇതെല്ലാം ലംഘിച്ച് യൂണിഫോം ഇട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ പതിനെട്ടാം പടി ചവിട്ടി. ആചാര ലംഘനം അറിഞ്ഞിട്ടും കോൺഗ്രസും ബി ജെ പിയും നാമജപ യാത്ര നടത്തിയില്ല. ഇത് പിണറായി വിജയനാണെങ്കിൽ എന്താകും പുകിൽ? അപ്പോൾ പ്രശ്നം വിശ്വാസമോ ആചാരമോ അല്ല, രാഷ്ട്രീയമാണ് എന്നും സ്റ്റാറ്റസിൽ പറയുന്നു. എന്തായാലും സംഭവം വിവാദമായതോടെ ട്രെയിൻ യാത്രയ്ക്കിടെ വാട്സാപ്പിൽ വന്ന ഒരു കുറിപ്പ് അബദ്ധത്തിൽ സ്റ്റാറ്റസ് ആവുകയായിരുന്നു എന്നാണ് ഡിവൈഎസ്പി മനോജ് കുമാർ നൽകിയിരിക്കുന്ന വിശദീകരണം. ഡിവൈഎസ്പിയുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസിനെതിരെ ആലത്തൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് ബി ജെ പി മാർച്ച് നടത്തുകയും ചെയ്തു. ശബരിമല സന്ദർശനത്തിനെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഹെലികോപ്റ്റർ ടയർ പ്രമാണത്ത് കോൺക്രീറ്റിൽ താണുപോയതിൽ സുരക്ഷാ വീഴ്ച ആരോപിച്ചിരുന്നു. എന്നാൽ സുരക്ഷാ വീഴ്ച ഇല്ല എന്നാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് വിശദീകരണം നൽകുന്നത്. കേന്ദ്ര സർക്കാർ വിശദീകരണം ചോദിച്ചിട്ടില്ല എന്ന് ആഭ്യന്തര വകുപ്പ് അറിയിച്ചു. ഹെലികോപ്റ്റർ യാത്രയുടെ മേൽനോട്ടം വ്യോമസേനയ്ക്കായിരുന്നുവെന്നും ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കി. ലാൻഡിംഗ് ഉൾപ്പെടെ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിയത് വ്യോമസേനയിലെ സാങ്കേതിക വിദഗ്ധരുടെ മേൽനോട്ടത്തിലാണ് എന്നും ആഭ്യന്തര വകുപ്പ് അറിയിച്ചു. സംഭവം രാഷ്ട്രപതി ഭവനോ കേന്ദ്ര സർക്കാരോ സുരക്ഷാ വീഴ്ചയായി വിലയിരുത്തുകയോ ഇതുവരെ വിശദീകരണം ചോദിക്കുകയോ ചെയ്തിട്ടില്ല എന്നും പൊതുഭരണ വകുപ്പും ഡി ജി പിയും വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് പത്തനംതിട്ട പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ഇറക്കാൻ തീരുമാനിക്കുന്നത്. രാഷ്ട്രപതി വരുന്നതിന്റെ തലേ ദിവസമാണ്. രാത്രി പണി തുടങ്ങി രാവിലെയോടെയാണ് മൂന്ന് ഹെലികോപ്റ്റർ ഇറക്കാനുള്ള സ്ഥലം കോൺക്രീറ്റ് ചെയ്തത്. രാഷ്ട്രപതി വന്നിറങ്ങിയതിന് പിന്നാലെ ഹെലികോപ്റ്ററിന്റെ ടയറുകൾ കോൺക്രീറ്റിൽ പുതയുകയായിരുന്നു. രാഷ്ട്രപതി ഇറങ്ങി വാഹനത്തിൽ പമ്പയിലേക്ക് പോയതിനു പിന്നാലെ പോലീസ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സും ചേർന്ന് ഹെലികോപ്റ്റർ തള്ളി നീക്കി. കോൺക്രീറ്റ് ഉറച്ചു പോകുന്ന സാഹചര്യം കണക്കിലെടുത്തായിരുന്നു തള്ളിമാറ്റിയത്. News desk Karma News.